ഈ വീഡിയോ AP അബ്ദുള്ളക്കുട്ടിക്കും സലാമിനും രാമസിംഹനും മറ്റു മുസ്ലിം സംഘികൾക്കും സമർപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. പൊന്നുകൊണ്ട് പുളിശ്ശേരി കാച്ചിത്തരാം എന്നൊക്കെ ഇപ്പൊ മോദി പറയും, നാളെ നിങ്ങളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. പേര് ഉസ്മാൻ ഖാനി, മുസ്ലിമാണ്, രാജസ്ഥാനിലാണ്, ബിക്കാനേർ BJP ന്യൂനപക്ഷ മോർച്ച ജില്ലാ അധ്യക്ഷനുമാണ്. നരേന്ദ്രമോദി വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തിയത് രാജസ്ഥാനിലാണ്. പെറ്റുകൂട്ടുന്നവരും നുഴഞ്ഞുകയറ്റക്കാരും എന്നൊക്കെ പറഞ്ഞൊരു പരാമർശം നടത്തിയല്ലോ, അത് രാജസ്ഥാനിലാണ് നടത്തിയത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകുമെന്ന നിഷ്കളങ്കമായൊരു പ്രസംഗമായിരുന്നു അത്. പക്ഷെ ഇത് കേട്ടിട്ട് ഉസ്മാൻ ഞെട്ടിപ്പോയി. അബ്ദുള്ളക്കുട്ടിയും സലാമും ഒക്കെ ഞെട്ടിയിട്ടുണ്ടാവും, ഉറപ്പാണ്. പക്ഷെ അവര് പുറത്ത് കാണിച്ചില്ല, അതിനുള്ള ബുദ്ധിയും വിവേകവും അവർക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ ഉസ്മാൻ അറിയാതെ ഞെട്ടലങ്ങ് പുറത്ത് കാണിച്ചു പോയി. കാണിച്ചു എന്നല്ല, അതിനെക്കുറിച്ച് തന്റെ അഭിപ്രായം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു.
As a being Muslim party को छोड़ दूं तो मुझे अच्छा नहीं लगा उनका स्टेटमेंट। और ये खाली नरेंद्र मोदी अकेले की पार्टी नहीं है, भारतीय जनता पार्टी हमारे से सैकड़ों मुसलमान जुड़े हुए हैं। तो जब हम जनता में वोट लेने जाते हैं, मुस्लिम से मांगते हैं, तो हमें भी तकलीफ़ होती है। मुसलमान पूछता है हमारे से कि ऐसा बोला, बताओ तुम्हारे पास क्या उत्तर। नरेंद्र मोदी जब इस तरीके की बात करते हैं तो मैं उनको भी मेल करने वाला हूँ, लिखने वाला हूँ कि इस तरीके की बातें, वाहियात बातें ना करें तो बेहतर है। भले वो प्रधानमंत्री हैं, भले पार्टी उनसे चलती है, उनका एक बहुत बड़ा फेस है, लेकिन फिर भी पार्टी हम सब कार्य करते हैं। तो ये हिंदुस्तान एक गुलिस्तां है जिसमें सारे फूल हैं, तो सबको साथ लेके चलना पड़ेगा। भले पार्टी मेरे खिलाफ अनुशासित कार्रवाई करती है तो उसके लिए मैं तैयार।
ഇതൊക്കെയാണ് മൂപ്പര് പറഞ്ഞത്. മൂപ്പര് ഞെട്ടിത്തെറിച്ചപ്പോ BJPക്കാരനാണെന്ന് മറന്നുപോയിട്ട് മുസ്ലിം ആണെന്നുള്ള പ്രൈമറി ഐഡന്റിറ്റിയിൽ സംസാരിച്ചു. ഒരു മുസ്ലിം എന്ന നിലയിൽ ഈ വാക്കുകൾ തന്നെ വല്ലാതെ വേദനിപ്പിച്ചു. BJPക്ക് വോട്ടും ചോദിച്ച് മറ്റു മുസ്ലിങ്ങളുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ ആളുകൾ ഇക്കാര്യം ചോദിക്കുന്നുവെന്നും ഇക്കാര്യം കൊണ്ട് രാജസ്ഥാനിലെ 4-5 സീറ്റിൽ BJP തോറ്റുപോകുമെന്ന യാഥാർത്ഥ്യമൊക്കെ അറിയാതെ പറഞ്ഞുപോയി. രാജസ്ഥാനിൽ 4-5 സീറ്റിൽ BJP തോറ്റുപോകുമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അയാൾ നേരിടേണ്ടി വരുന്ന അവസ്ഥ അറിയാമല്ലോ. ഒരു BJPക്കാരൻ എന്ന നിലയിൽ മുസ്ലിങ്ങളുടെ അടുത്തേക്ക് വോട്ട് ചോദിച്ചു ചെല്ലുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്ന് ഒരു മുസ്ലിമായ BJPക്കാരൻ പറഞ്ഞാലുള്ള അവസ്ഥയുണ്ടല്ലോ. ഈ പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങളെ കുറിച്ച് ആളുകൾ എന്നോട് വിശദീകരണം ചോദിക്കുന്നു എന്ന് പറഞ്ഞാലുള്ള അവസ്ഥയുണ്ടല്ലോ. എനിക്ക് ലജ്ജ തോന്നുന്നു. ഞാൻ മോദിക്കൊരു കത്ത് എഴുതാൻ പോകുന്നു, ഇങ്ങനെ സംസാരിക്കരുതേ എന്ന അഭ്യർത്ഥനയുമായി എന്നാണ് ഉസ്മാൻ പറഞ്ഞത്. സഹിക്കുന്നതിനുമില്ലേ ഒരു പരിധി. എല്ലാവരും അബ്ദുള്ളക്കുട്ടിയും രാമസിംഹനും അല്ലല്ലോ, ഉളുപ്പില്ലാത്തവരല്ലല്ലോ, ചിലവര് ആത്മാഭിമാനമുള്ളവരുണ്ടാവുമല്ലോ. പക്ഷെ കത്തൊന്നും എഴുതിയില്ല. അതിനു മുമ്പേ റിസൾട്ട് ഉണ്ടായി. ഉടനടി നടപടി വന്നു. നിന്ന നിപ്പിൽ പാർട്ടിയിൽ നിന്ന് ടപ്പേന്ന് പറഞ്ഞ് പുറത്തായി. പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഉസ്മാൻ ശ്രമിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് BJP സംസ്ഥാന അച്ചടക്ക സമിതി ചെയർമാൻ ഓങ്കാർ സിംഗ് ലഖായത്ത് വന്നു. ഉസ്മാനെ 6 വർഷത്തേക്ക് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്നതായിരുന്നു പുറത്താക്കാനുള്ള കാരണം. ന്യായം.
ഭാഗ്യം, ജീവൻ പോയില്ല, പാർട്ടി മെമ്പർഷിപ്പ് മാത്രമേ പോയുള്ളൂ. ഉസ്മാൻ ആശ്വസിച്ചു. എന്നാൽ പുറത്താക്കൽ കൊണ്ട് പ്രതികാരം തീർന്നില്ല. ശനിയാഴ്ച ഇന്നലെ ഉസ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സമാധാന ലംഘനാണത്രേ കേസ്. ഭാഗ്യം, ഇപ്പോഴും കേസ് മാത്രമേ വന്നിട്ടുള്ളൂ, ജീവൻ പോയിട്ടില്ല, തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടില്ല, ആശ്വസിക്കാവുന്നതേ ഉള്ളൂ. ഹലോ, സലാമൊക്കെ കേൾക്കുന്നുണ്ടോ? ഹലോ അബ്ദുള്ളക്കുട്ടി, കേട്ടാ? രാമസിംഹനോട് പിന്നെ കേൾക്കുന്നുണ്ടോ ഇല്ലെന്നും ചോദിച്ചിട്ടല്ല, പുള്ളി വേറെ ഏതോ ലോകത്താ ജീവിക്കുന്നത്. ഓർമ്മയുണ്ടോ പാലക്കാട് പിന്നെ നരേന്ദ്രമോദി വന്നപ്പോ സലാമയെ നിങ്ങളെ വണ്ടിയിൽ കയറ്റാതെ കയറിപ്പോയത് ഓർമ്മയുണ്ടോ? ഒന്ന് വിമർശിച്ചു നോക്ക്. ഇപ്പൊ നരേന്ദ്രമോദി പറഞ്ഞേനെ ഉസ്മാൻ എന്താണ് അനുഭവിച്ചത് അത് നിങ്ങൾക്കും അനുഭവിക്കാം. ഉളുപ്പുണ്ടോ ചെങ്ങായി സലാമെ BJPക്ക് ചൂട്ടും പിടിച്ച് മുന്നിൽ നടക്കാൻ? ഈ ഉസ്മാനൊക്കെ അനുഭവിച്ച് നിങ്ങളറിയുന്നില്ല? നിങ്ങൾ ഈ പത്രമൊന്നും വായിക്കാറില്ലേ? ABVPക്കാരനായിരുന്നു ഉസ്മാൻ. 2005 തൊട്ട് BJPക്കൊപ്പമാണ്. അറസ്റ്റിലേക്ക് നയിച്ച സംഭവത്തെക്കുറിച്ച് പോലീസിന്റെ വിശദീകരണം ഇപ്പൊ എന്താന്ന് വെച്ചാൽ, ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച നഗരത്തിലെ മുക്ത പ്രസാദ് നഗർ പോലീസ് സ്റ്റേഷനിലെത്തിയ ഉസ്മാൻ പോലീസ് ഉദ്യോഗസ്ഥരുമായി വാക്കേറ്റത്തിലേർപ്പെട്ടു. പോലീസുകാരുമായി വഴക്കിട്ടു, നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ട് വഴങ്ങിയില്ല. അപ്പൊ CrPC section 151 പ്രകാരം അറസ്റ്റ് ചെയ്തു എന്നാണ് പോലീസിന്റെ വിശദീകരണം. എന്തോ നമുക്ക് അറിഞ്ഞുകൂടാ എന്താ അവിടെ നടന്നതെന്നുള്ളത്. ഇനിയിപ്പോ പല കേസുകളുണ്ടാവും. ED വരും, CBI വരും, IT department വരും, ടാക്സ് അടച്ചോന്ന് ചോദിക്കും, കള്ളപ്പണം വെളുപ്പിച്ചോ ചോദിക്കും. സ്വാഭാവികം, കണ്ടറിയാത്തവൻ കൊണ്ടറിയണം. സത്യം പറഞ്ഞാൽ എനിക്ക് ഉസ്മാനോട് ഇടയ്ക്ക് സഹതാപം തോന്നുന്നുണ്ടോ ചോദിച്ചാൽ ഇടയ്ക്ക് സഹതാപം തോന്നുന്നുണ്ട്. ചിലപ്പോൾ തോന്നും ഇയാൾ സഹതാപമേ അർഹിക്കുന്നില്ല, BJPക്ക് ഒപ്പം ചേർന്ന് സ്വന്തം സമുദായത്തെയും മനുഷ്യരെയും വഞ്ചിച്ചതല്ലേ, സമുദായം അർഹിക്കുന്നില്ല എന്ന്. തൊട്ടടുത്ത നിമിഷം തോന്നും അല്ല ഗതികേടായിരിക്കും, കഴുത്തിന് മുകളിൽ തല സൂക്ഷിക്കാൻ എളുപ്പം കുറുക്കനോടൊപ്പം കൂടുന്നതാണ് നല്ലതെന്ന് കോഴിക്ക് തോന്നിയാലേ അതുപോലെ മൂപ്പർക്ക് തോന്നിയതായിരിക്കും ഇവരുടെ കൂടെ നിന്നാൽ സുഖമായിരിക്കും. എനിക്ക് അറിഞ്ഞൂടാ, വ്യവസ്ഥിതിയുടെ ഇരയായിരിക്കും ചിലപ്പോ. പാവം തന്നെ. കോൺഗ്രസ്സുകാരോ അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഇടപെട്ട് പുള്ളിയെ സംരക്ഷിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്താ ശരിക്കും തോന്നുന്നത്? നിങ്ങൾക്ക് ഉസ്മാനോട് സഹതാപം തോന്നുന്നുണ്ടോ, അതോ നന്നായി പോയി അനുഭവിക്കടാന്ന് തോന്നുകയാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്താ? ഉസ്മാനെ അറസ്റ്റ് ചെയ്തെങ്കിലും വേറെയും കുറെ മുസ്ലിങ്ങൾ ഇപ്പോഴും ന്യൂനപക്ഷ മോർച്ചയിലുണ്ട്. രാജസ്ഥാനിൽ മാത്രമല്ല എല്ലാ സംസ്ഥാനത്തും ഉണ്ട്. രാജസ്ഥാനിലെ പ്രസിഡന്റ് ഹമീദ് ഖാൻ മേവതി ഇത് ഹിന്ദു പത്രത്തോട് സംസാരിക്കുന്നതിൽ ഉസ്മാനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ളതൊന്നും പുള്ളിക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ഖാനി തന്റെ പിന്നെ ഉസ്മാൻ തന്റെ അതൃപ്തി പാർട്ടി ഫോറത്തിൽ പറയണായിരുന്നു, എന്തിനാണ് പുറത്തുപോയി പറഞ്ഞതെന്ന് കുറ്റം പറയുന്നുണ്ട്. BJP ഭരണത്തിൽ മുസ്ലിങ്ങൾ ഇരയാക്കപ്പെടുന്നു എന്ന് പറയണൊന്നും ശരിയല്ല, കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പദ്ധതികളിൽ നിന്നും മുസ്ലിങ്ങൾക്ക് നല്ല പ്രയോജനം കിട്ടുന്നു എന്നൊക്കെ തള്ളിവിടുന്നുണ്ട്. ശരിയാണല്ലേ, പൗരത്വ നിയമ ഭേദഗതി എന്നൊക്കെ നല്ല സഹായം കിട്ടുന്നുണ്ട്. അവസ്ഥ അല്ലെങ്കിൽ ഗതികേട്. എനിക്ക് സത്യത്തിൽ BJPക്കൊപ്പം പോകുന്ന മുസ്ലിങ്ങളുടെ ഒരു മാനസികാവസ്ഥ മനസ്സിലായിട്ടില്ല. കാരണം അന്തസ്സുള്ള ഹിന്ദുക്കൾ പോലും BJPക്കൊപ്പം പോകാൻ മടിക്കുന്ന ഒരു കാലാണിത്. അന്തസ്സുള്ള ഹിന്ദുക്കൾ പോകുന്നില്ല അവർക്കൊപ്പം, സംഖ്യകൾ മാത്രമേ പോകുന്നുള്ളൂ. അപ്പൊ എങ്ങനെയാണ് ഈ മുസ്ലിങ്ങൾക്ക് അവിടെ പോയി നിൽക്കാൻ പറ്റുന്നത് എന്നുള്ളത് സത്യം പറഞ്ഞ ഒരു സമസ്യയാണ്. മലപ്പുറത്ത് മത്സരിക്കുന്ന ആ സലാമൊക്കെ എനിക്കൊരു അത്ഭുതമാണ്, ഇയാൾക്കിത് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഇന്ന് ഞാൻ നാളെ നീ, അത്രേ ഉള്ളൂ സലാമേ. നാളെ നിങ്ങളെയും കാത്തിരിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, അതിലൊക്കെ ഉപരി നിങ്ങൾ കേരളത്തിൽ ജനിച്ചു വളർന്ന് ജീവിച്ച ആളാണ്. എന്നിട്ടും നിങ്ങൾക്ക് ഈ BJPനെയും നരേന്ദ്രമോദിനെയും മനസ്സിലാവുന്നില്ലെങ്കിൽ എന്ത് പറയാൻ. വേറൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇത്രയും വലിയ ന്യൂനപക്ഷക്കാർ, പെറ്റുകൂട്ടുന്നവർ, നുഴഞ്ഞുകയറ്റക്കാർ, മുസ്ലിങ്ങൾ, സ്വത്തുകെട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും നരേന്ദ്രമോദിക്കെതിരെ ഈ നാട്ടിൽ ഒരു കേസും ഉണ്ടായിട്ടില്ല, നടപടി ഉണ്ടായിട്ടില്ല. അതിനെ വിമർശിച്ച ഉസ്മാനെതിരെയാണ് നടപടി വന്നത്. 6 വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്, പോലീസ് കേസ് വന്നത് ഒക്കെ ഉസ്മാനെതിരെയാണ്. നരേന്ദ്രമോദിക്കെതിരെ ഈ നാട്ടിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇടപെട്ടില്ല, ഒരു പോലീസ് സ്റ്റേഷനിലും കേസും ഇല്ല, ഒന്നുമില്ല, ഒരു കാര്യവും നടന്നിട്ടില്ല. രാജസ്ഥാനിൽ നിന്ന് മറ്റൊരു വാർത്ത ഇന്നലെ ഞാനിത് നോക്കുമ്പോൾ കണ്ടേ, ട്വിറ്ററിൽ മാത്രമേ കണ്ടുള്ളൂ. രാജസ്ഥാനിലെ അജ്മീർ പള്ളിക്കുള്ളിൽ കയറി ഒരു ഇമാമിനെ നാട്ടുകാർ തല്ലിക്കൊന്നു. നാട്ടുകാരെന്ന് പറയാൻ പറ്റില്ല, അജ്ഞാതരാണത്രേ, ഒരു 5-6 പേര്. എന്തിനാണ് ആ ഇമാമിനെ തല്ലിക്കൊല്ലുന്നതെന്ന് തമ്പുരാനറിയാം. എന്താണ് ഈ ഇവിടെ നടക്കുന്ന വിദ്വേഷ പ്രസംഗവും അതിന്റെ രീതികളും ഇമ്പാക്റ്റും പടച്ചോനറിയാം, എനിക്ക് അറിഞ്ഞൂടെ എന്താന്ന്. അബ്ദുള്ള കുട്ടിക്കോ സലാമിനോ എന്തിനാണ് ഈ രാജസ്ഥാനിലെ അജ്മീറിലെ പള്ളിക്കുള്ളിൽ കയറി ഇമാമിനെ തല്ലിക്കൊന്നതെന്ന് അറിയെങ്കിൽ ഒന്ന് അറിയിക്കാൻ അപേക്ഷ. ഞങ്ങൾക്കും കൂടെ അതിൻ്റെ ഒരു ഉത്തരം അറിയായിരുന്നു, അതുകൊണ്ടാണേ.